ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഹായ്, ഞാനിപ്പോൾ ഒരു അടിപൊളി സ്ഥലത്ത് വന്നിരിക്കുകയാണ്. സ്വീഡനിലെ ഒരു ദ്വീപ്. ആ ദ്വീപിൻ്റെ അറ്റത്ത് ഒരു ചെറിയൊരു തുരുത്ത്, ഒരു പാറ പോലുള്ള സ്ഥലം. അവിടെയാണ് ഞങ്ങൾ ഞാനിപ്പോൾ നമ്മൾ മൂന്ന് പേരും വന്നിരിക്കുന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ചുറ്റിലും കടൽ മാത്രം. നോക്കിയേ, കുറേ തുരുത്തുകൾ കാണുന്നില്ലേ? അതിൽ ചിലതൊക്കെ ദ്വീപാണ് ആളുകൾ താമസിക്കുന്നത്, ചിലത് വെറും തുരുത്ത് മാത്രം. ഈ ഒരു സൈഡിലൊക്കെ അവിടെയൊക്കെ കാണുന്നത് അതൊക്കെ ദ്വീപാണ്. നമ്മളെ Gothenburg എന്ന് പറയുന്ന സ്ഥലം അവിടെയാണ്. അവിടെ ഒരു വലിയ ബിൽഡിംഗ് ഇങ്ങനെ കാണുന്നതാണുണ്ടോ, അവിടെയാണ് നമ്മളെ Gothenburg. ഇന്ന് കുറച്ച് മഴക്കാറൊക്കെ ഉള്ള സമയമാണ്, അതുകൊണ്ടാണ് ഭയങ്കര ഒരു ഇരുട്ടും മേലെ കാണുന്നില്ലേ. ഇനി നമ്മൾ വന്ന ദ്വീപാണ് ഈ ദ്വീപ്. ആ ദ്വീപിൽ നിന്നും ചെറിയൊരു കണക്ഷൻ, അതാണ് ആ കണക്ഷനാണ് ഈ ഒരു പാറക്കുള്ളത്. ആ പാറപ്പുറത്താണ് നമ്മളുള്ളത്, ബാക്കിയെല്ലാം വെള്ളത്തിലാണ്. ഈ ദ്വീപിൻ്റെ അപ്പുറത്തെ സൈഡിൽ വെള്ളമാണ്, കടലാണ്. ഏഹ് അതിൻ്റെ അപ്പുറത്ത് കുറേ ദ്വീപുകൾ വേറെയുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി കാഴ്ചയാണ്, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല കാറ്റുമാണ്. അപ്പോൾ കടലിൻ്റെ നടുവിൽ നിന്നിട്ട് നമ്മളിങ്ങനെ കാണുന്ന പോലെ ഇരിക്കും. പിന്നെ ഇതിങ്ങനെ തുരുത്തായത് കൊണ്ട് തന്നെ പിന്നെ കടലിൽ ഭയങ്കര എന്തില്ല, തിര ഉണ്ടാവില്ല. അപ്പോൾ ഈ സെയിലിങ്ങിനൊക്കെ നല്ല സുഖമാണ്. കുറേ ടീമിനെയൊക്കെ കാണാം. അതാ സെയിലിങ്ങിൻ്റെ ടീമിനെ കണ്ട, കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഭയങ്കര കാറ്റ്. ഇങ്ങനെയുള്ള സ്ഥലത്തിന്റെ പ്രത്യേകത, നമ്മൾ ഈ വെള്ളത്തിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അധികം ആഴം ഉണ്ടാവില്ല, നമുക്ക് ഇറങ്ങാം. ആ വെള്ളത്തിന്റെ അടുത്തൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഭയങ്കര ആഴമില്ല, ഇങ്ങനെ ഒരു പാറപ്പുറം പോലെ ഇങ്ങനെ കയറി വരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ശരിക്കുള്ള കടൽ എന്ന് പറയുന്നത് ആ ഏരിയയിലാണ്, അങ്ങോട്ടേക്കാണ് ശരിക്കുള്ള കടൽ. അതിൻ്റെ നടുവിലുള്ള കുറേ ഇങ്ങനെ തുരുത്ത് പോലെ ദ്വീപുള്ളത് കൊണ്ട് ഭയങ്കര തിരമാല ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. സംഭവം കടൽ തന്നെ, പക്ഷെ ഭയങ്കര തിരമാല ഉണ്ടാവില്ല. അപ്പോൾ അടിപൊളി കാഴ്ചയാണ്. പിന്നെ വേറെയും കുറേ പ്രത്യേകതകളുണ്ട് ഈ ഒരു തുരുത്തിൽ. പിന്നെ കുറേ കൊഞ്ചില്ലേ, പ്രോണ്, അതുണ്ട്. അതിനെ കാണാം, അതിനെ പിടിക്കാം. പിന്നെ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ഒരു തുരുത്തിൽ ഒരു അടിപൊളി ആപ്പിൾ ട്രീ ഉണ്ട്, ഒരു പ്രത്യേക ആപ്പിൾ ട്രീ. അതിൽ ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് പറിക്കാം ഇവിടെ വന്നിട്ട്. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ കുറച്ച് കാഴ്ചകളും കൂടെ കാണിക്കാം.
ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ട് പിന്നെ ഹൈക്കിങ്, പിന്നെ സെയിലിങ്, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ നടത്തുന്ന സ്ഥലങ്ങളാണിതൊക്കെ. അടിപൊളി സ്ഥലമാണ്. പിന്നെ നമുക്ക് ഈ പാറപ്പുറത്തു കൂടെ വീഡിയോ ഷേക്ക് ഉണ്ടാവും. ഞാൻ ഈ പാറപ്പുറത്തൂടെ തുള്ളി പോവുകയാണ്. നമുക്ക് കടലിൻ്റെ അടുത്തേക്ക് പോവാം. കുറേ മീനും കുറേ കൊഞ്ചും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നല്ല നീറ്റാണ് കേട്ടോ ഇവിടെയൊക്കെ. ആൾക്കാരെത്ര, ഞാനിപ്പോൾ വന്നിറങ്ങിയ സ്ഥലമാണ് അത്. നമ്മളെ ക്യാമറാമാനത് ഹായ് പറയുന്നത്. ആ neat and beautiful place, സേഫാണ്. പിന്നെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നമുക്ക് വരാം. നല്ല ഗ്രിപ്പുള്ള ഷൂ ആയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കണ്ട വെള്ളത്തിൻ്റെ ഇടയിലുള്ള തുരുത്തുകളാണ്. ഇങ്ങനെ ഇഷ്ടം പോലെ തുരുത്തുണ്ട്. അതൊക്കെ തുരുത്താണ്. ഇതിൽ തന്നെ കുറച്ച് മരങ്ങളൊക്കെ വളരുന്ന കുറച്ച് ഏരിയ ഉള്ള സ്ഥലങ്ങളാണ് ദ്വീപായിട്ട് ആൾക്കാർ ജീവിക്കുന്നത്. പണ്ട് മുതലേ ഉള്ള ആൾക്കാരാണ്. ഇപ്പോൾ സ്വീഡനിലെ ട്രഡീഷണലായിട്ടുള്ള വീടുകളും പിന്നെ പണ്ടേ ഉള്ള ആൾക്കാരെയൊക്കെ കാണണമെങ്കിൽ ദ്വീപുകളിലൊക്കെ വന്നാൽ മതി. Super area. കാണുമ്പോൾ ഒരു ഭീകരതയും ആ ഒരു വന്യമായ സൗന്ദര്യവും എല്ലാം ഇണചേർന്ന്. പണ്ടേ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതൊക്കെ സാധിച്ചിരിക്കുന്നു. ഇതാ ഇഷ്ടംപോലെ കൊഞ്ചിനെ കണ്ട. ഇതിപ്പോൾ ചെറുതാണ് പുറത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഇഷ്ടംപോലെ വലുതുണ്ടായിരുന്നു. ആ ഏരിയയിലൊക്കെ ഉണ്ട്. നമുക്ക് ഈ ദ്വീപിന് ചുറ്റും കടലിനെ ചേർന്നിട്ടുള്ള ഈ വഴികളിലൂടെ നടന്നു പോകാം കേട്ടോ. പക്ഷെ ഇതൊക്കെ നമ്മൾ കുട്ടികളൊന്നും എടുത്ത് വന്നാൽ നടക്കില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതിലേ നടന്നു പോവാം. ഇതിലേ ചുറ്റും ദ്വീപ് മൊത്തം കറങ്ങി വരാം. ഭയങ്കര രസമാണ് കാണാൻ. വെള്ളമൊക്കെ നല്ല ഫ്രഷ് വെള്ളം കേട്ടോ. ആ സൂപ്പർ.
ഇവിടെ എന്തോ കയറ് കെട്ടിയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും ആഴം ഉണ്ടാവില്ല. അപ്പോൾ ആൾക്കാർ ഇതിലെ സെയിലിംഗ് ഇതൊക്കെ എടുത്തിട്ട് ബോട്ടൊക്കെ എടുത്ത് വരുമ്പോൾ അടിതട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് കാണിച്ചതാണെന്ന് തോന്നുന്നു. നമ്മൾ ഇത് കയറിയിട്ട് ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ ഒരു ആപ്പിളിൻ്റെ ട്രീ ഉണ്ട്. നമ്മളതിൽ പോയിട്ട് ആപ്പിൾ പറിച്ച് തിന്നാൻ പോവാണ്. കുത്തനുള്ള കയറ്റാണ് കേട്ടോ ഇതൊക്കെ. എൻ്റെ ഷൂ നല്ല ഗ്രിപ്പുള്ളത് കൊണ്ട് തന്നെ കയറാൻ പറ്റുന്നുണ്ട്. ഹായ് ഐറാ, ഹായ്. ഐറൊക്കെ പേടിയാന്ന് കേട്ടോ ഇവിടെ വന്ന് നിന്നിട്ട്. സെയിലിങ്ങിൻ്റെ ടീമിനെ കണ്ട. യെസ്, അടുത്ത നമ്മളെ പരിപാടി ആപ്പിൾ ട്രീ, ഒരു സ്പെഷ്യൽ ആപ്പിൾ ട്രീ ആണ്. ആപ്പിൾ ട്രീന്ന് നമ്മൾ ആപ്പിൾ പറിച്ച് തിന്നാൻ പോകണം. ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല എങ്കിലും ആപ്പിൾ ഞാൻ പറിച്ച് തിന്നിട്ടുണ്ട്. പക്ഷേ കടലിൻ്റെ നടുവുള്ള തുരുത്തിലെ ആപ്പിൾ ട്രീന്ന് ആപ്പിൾ ആദ്യമായിട്ട് പറിച്ച് തിന്നാണ്. കുറച്ച് തണുപ്പുണ്ട് കേട്ടോ ഐറനൊക്കെ. പക്ഷേ വിൻ്ററിലെ തണുപ്പ് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു തണുപ്പേ അല്ല. വേറെയും കുറേ പഴങ്ങളുണ്ട് കേട്ടോ. ക്യാമറമാൻ വളരെ സൂക്ഷിക്കുക, വീണ് ക്യാമറ പൊട്ടരുത്. അപ്പൊ ഇതാണ് നമ്മുടെ ആപ്പിൾ ട്രീ. ഐറ കണ്ട ആപ്പിൾ ട്രീ? ഐറ കുറച്ച് അങ്ങോട്ട് നിന്നു. ഐറൊക്കെ പറിക്കണ ആപ്പിൾ പറിക്കണ? ഏ എന്നേ എന്നാ ഇതേക്ക് ജാക്കറ്റേക്ക്. തണുപ്പൊന്നുമില്ല, തണുപ്പ് തോന്നുന്നതാണ്. യെസ് ഐറ ഇതൊരു ആപ്പിൾ പറിച്ചില്ലല്ലോ ആപ്പിൾ ട്രീന്ന്. നമ്മളെ നാട്ടിൽ മാങ്ങയൊക്കെ കാട്ടിൽ പൊടിക്കുന്ന പോലെ ആപ്പിൾ മരം കാട്ടിൽ പൊടിച്ചിരിക്കുകയാണ്. ഇതാ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ആ നല്ല ഒരെണ്ണം. പക്ഷേ ഇത് വലുതായിട്ടില്ല കേട്ടാ, ഇനിയും നല്ല സൈസാവാനുണ്ട്. മധുരം വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അടുത്ത് കാണിച്ചു കൊടുക്കും.
കണ്ട മഴ ഉണ്ട് കേട്ടോ. ഇതാ എല്ലാം ആപ്പിൾ, അടിപൊളി. മരം നിറയെ ഉണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി വലുതായിട്ട് ഇവിടെ വന്നിട്ട് പറിക്കാൻ വരണം. കയറിക്കോ. വലുത് എവിടെയും കാണുന്നുണ്ടേ? നിലത്തൊക്കെ പടർന്നു പോകുന്നു. ആപ്പിൾ കാട്ടിൽ ആപ്പിൾ നല്ല രസം. അപ്പോൾ സംഭവം ഇവിടെ മിക്ക വീട്ടിലും ആപ്പിൾ മരങ്ങളുണ്ടാവും. ഇവിടെ ഇവർ വളർത്തുന്നത് പച്ച ആപ്പിൾ, ചുവന്ന ആപ്പിൾ, പലതരത്തിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സെയിം ആപ്പിൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു ആപ്പിളിൻ്റെ എന്താണ് ആപ്പിൾ പയ്യ ഒരു സ്പെഷ്യൽ ഡേ ഉണ്ട്. അതായത് ആപ്പിൾ പറിച്ചിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ചാറെടുത്തിട്ട് അത് ചൂടാക്കിയിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടാക്കും. എന്നിട്ട് അത് കുടിക്കുന്ന ഒരു സ്പെഷ്യൽ ഡേ ഉണ്ട്. അതിൻ്റെ ഡേ എന്നോട് മറന്നുപോയി, നോക്കിയിട്ട് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആപ്പിൾ ഇവിടെ നമ്മുടെ നാട്ടിലെ മാങ്ങ പോലെയാണ്, ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നെ നിങ്ങൾ കാണുന്നില്ലെങ്കിലും, ഞാൻ ദൂരെയാണുള്ളത്, എന്നെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Thank you, bye. Bye bye.